ആയുർവേദ നഗരിയായ കോട്ടക്കലിൽ നിന്ന് കിഴക്കുമാറി 6 കിലോമീറ്റർ പോയാൽ ഇന്ത്യന്നൂർ മഹാഗണപതി ക്ഷേത്രത്തിലെത്താം. പാടങ്ങളും തോടുകളും കുന്നുകളും പറമ്പുകളും ഫലവൃക്ഷങ്ങളും കൊണ്ട് സമ്പന്നമായ പ്രകൃതിരമണീയമായ ഗ്രാമമാണ് ഇന്ത്യന്നൂർ. 1500 വർഷത്തോളം പഴക്കമുള്ളതും ഗണപതി തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നുമാണ് ഈ ക്ഷേത്രം. കിഴക്കും പടിഞ്ഞാറും ഒരിക്കലും നട തുറക്കാറില്ല. ശിവപാർവതിമാർ കുടുംബസമേതം കുടികൊള്ളുന്ന ക്ഷേത്രമാണിത്.
ഭജ മാനസ വിഘ്നേശ്വരമനീശം, ഭജ മാനസ വിഘ്നേശ്വരമനീശം, ഭജ മാനസ വിഘ്നേശ്വരമനീശം, ഭജ മാനസ വിഘ്നേശ്വരമനീശം, ഭജ പൂർവാപണ സദനഗണേശം.
ഇന്ത്യന്നൂർ മഹാഗണപതി ക്ഷേത്രത്തിനെക്കുറിച്ച് പല ഐതിഹ്യങ്ങളുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ശിവക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനിച്ചു. ശിവപ്രതിഷ്ഠ നടത്തേണ്ടത് നാറാണത്ത് ഭ്രാന്തനാണ് എന്നൊരു അശരീരിയുണ്ടായി. ക്ഷേത്രാധികാരികൾക്കും പൂജാരികൾക്കും നാറാണത്ത് ഭ്രാന്തൻ പ്രതിഷ്ഠ നടത്തുന്നത് ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അശരീരി കാര്യം അവർ അവഗണിച്ചു. നാറാണത്ത് ഭ്രാന്തൻ കൃത്യസമയത്ത് പ്രതിഷ്ഠ നടത്താനായി ക്ഷേത്രാങ്കണത്തിലെത്തി. അവർ നാറാണത്ത് ഭ്രാന്തനെ അപമാനിച്ചു പറഞ്ഞയച്ചു. നാറാണത്ത് ഭ്രാന്തൻ കുപിതനായി ക്ഷേത്രത്തിൻ്റെ തെക്കേ വാതിൽ കടന്ന് പുറത്തേക്കോടുന്ന സമയത്ത് തെക്കേ ചുമരിലേക്ക് കലശകുടം എറിഞ്ഞു. ക്ഷേത്രാധികാരികളും ജനങ്ങളും എല്ലാവരും ചുമരിലേക്ക് നോക്കിയപ്പോൾ തുമ്പിക്കൈ നീട്ടിയിരിക്കുന്ന ഉണ്ണി ഗണപതിയുടെ ചിത്രമാണ് കണ്ടത്. അന്നു മുതൽ ഗണപതി ചിത്രത്തിൽ ഗണപതി എന്നാണ് അറിയപ്പെടുന്നത്. പിന്നീട് ചുമരിൽ നിന്ന് ഗണപതിയെ വിഗ്രഹത്തിലേക്ക് ആവാഹിച്ചതിന് ശേഷമാണ് പൂജകൾ ആരംഭിക്കുന്നത്. ആനയെ എഴുന്നള്ളിച്ചുള്ള ആഘോഷങ്ങൾ ഇവിടെ പതിവില്ല. ശാന്തതയാണ് ഇവിടുത്തെ ദേവീദേവന്മാർ ആഗ്രഹിക്കുന്നത്. ക്ഷേത്രദർശനം കഴിഞ്ഞു വരുമ്പോൾ ഈ ശാന്തതയും പ്രകൃതി സൗന്ദര്യവും നമ്മളിൽ ഉണർവുണ്ടാക്കും, നമുക്ക് ഊർജം തരും.
ഭജ മാനസ വിഘ്നേശ്വരമനീശം.